നിങ്ങളുടെ ജിമെയിലിൽ വരുന്ന നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ മെയിലുകളെല്ലാം പ്രത്യേകം ഒരു ഫോൾഡറിലാക്കി എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബ്രൗസർ ഓപ്പൺ ചെയ്ത് gmail.com എന്ന് സെർച്ച് ചെയ്യുക. മുകളിലുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് മാറ്റിയ ശേഷം ജിമെയിൽ ഗൂഗിൾ എന്ന് സെലക്ട് ചെയ്യുക. മെയിൽ ID കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ മോർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന കാറ്റഗറി സെലക്ട് ചെയ്യുമ്പോൾ അതിന് താഴെയായി ക്രിയേറ്റ് ന്യൂ ലേബൽ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോൾഡറിന് ആവശ്യമായ പേര് എന്റർ ചെയ്ത ശേഷം ക്രിയേറ്റ് കൊടുക്കുക. ഇവിടെ ഒരു ലേബൽ ക്രിയേറ്റ് ആയത് കാണാം. ഈ ഫോൾഡറിലേക്ക് ആവശ്യമായ മെയിലുകൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് നോക്കാം. അതിനായി ഇൻബോക്സ് ഓപ്പൺ ചെയ്ത് ആവശ്യമായ മെയിലുകൾ സെലക്ട് ചെയ്ത ശേഷം പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ താഴെ കാണുന്ന മൂവ് എന്നത് സെലക്ട് ചെയ്യുമ്പോൾ
ക്രിയേറ്റ് ചെയ്ത ഫോൾഡർ അതിൽ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് മെയിലുകളെല്ലാം അതിലേക്ക് മൂവ് ആവുന്നതാണ്.
ആ ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പോൾ മൂവ് ചെയ്ത എല്ലാ മെയിലുകളും അതിൽ കാണാൻ സാധിക്കും.
ഇതുപോലെ സിമ്പിളായി ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്ത് മെയിലുകളെല്ലാം സെപ്പറേറ്റ് ആക്കി സൂക്ഷിക്കാവുന്നതാണ്.